സാം ക്രിയേറ്റീവിന്റെ ഇരുപത്തിയേഴാം വാർഷികത്തോടനുബന്ധിച്ച് നിർധനരായ നൂറ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണങ്ങൾ വിതരണം ചെയ്തു. ഹോട്ടൽ എമിറേറ്റ്സ് ബാൻക്വറ്റ് ഹാളിൽ വെച്ചാണ് ചടങ്ങ് നടത്തിയത്.
സാം ക്രിയേറ്റീവിന്റെ ഇരുപത്തിയേഴാം വാർഷികത്തോടനുബന്ധിച്ചാണ് നിർധനരായ നൂറ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം നടത്തിയത്. കാഞ്ഞങ്ങാട് കുന്നുമൽ ഹോട്ടൽ എമിറേറ്റ്സ് ബാൻക്വറ്റ് ഹാളിൽ വെച്ചാണ് പഠനോപകരണ വിതരണം നടത്തിയത്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും കേരള സംഗീത നാടക അക്കാദമി ജേതാവുമായ രാജ്മോഹൻ നീലേശ്വരം ഉദ്ഘാടനം നിർവഹിച്ചു.
ഷൈമോൻ മാത്യുവും മറ്റൊരു രീതിയിൽ ദൈവമായി പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറയേണ്ടതുണ്ട്. ആരാണ് ദൈവം എന്നുള്ളതിന് ചോദ്യത്തിന്റെ ഏറ്റവും വലിയ ഉത്തരം എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിൽ കാരുണ്യവാനായി നിൽക്കുന്ന കുറേ മനുഷ്യരാണ്. അത്തരം മനുഷ്യരുണ്ടായതുകൊണ്ടാണ് നമ്മുടെ ഈ ഭൂമി ഇങ്ങനെ ചലിച്ചു പോകുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലം വല്ലാത്തൊരു കാലമാണ്. എവിടെയും ഒന്നും ഒരു പിടികിട്ടാത്തൊരു കാലമാണ്. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പത്രത്തിലൊക്കെ വരുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ ക്രൈം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും വേണ്ട, ഒരാളെ അടുത്തിരിക്കുന്ന ആളെ അടുത്ത ആളുടെ ഷൂസിൽ ഒന്ന് ചവിട്ടിപ്പോയാൽ കൊലപാതകം നടക്കുന്നൊരു കാലമാണ് ഈ കാലം എന്ന് പറയുന്നത്.
കാഞ്ഞങ്ങാട് നഗരസഭാ മുൻ കൗൺസിലർ സന്തോഷ് കുശാൽ നഗർ അധ്യക്ഷത വഹിച്ചു. ജിതിൻ കെ വി, പ്രദീപൻ കോതോളി എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. Founder and Managing Director, Anizham Group of Companies Founder and Managing Director Vineeth Nambiar പഠനോപകരണ വിതരണം നടത്തി. K P Mohanan, Raveendran K M, Hasan Haji എന്നിവർ സംസാരിച്ചു. ഷൈമോൻ മാത്യു സ്വാഗതവും ഉണ്ണികൃഷ്ണൻ ബി എ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.